Good morning all. പെട്ടെന്നായിരുന്നു വിളിച്ചത്. കുറെ മുന്നേ ഷെയർ ചെയ്തിട്ടുണ്ട്, എന്നാലും പുതിയ വ്യക്തികൾക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. എൻ്റെ പേര് റുക്സാന. ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിയിട്ട് ഈ ഒരു മാർച്ച് വന്നാൽ 2 വർഷം പൂർത്തിയാവുന്നു. ഹെവി റിസൾട്ട് തന്നെയാണ്. നിങ്ങൾക്കൊക്കെ വീഡിയോ എടുക്കാം. എന്താണെന്ന് വെച്ചാൽ 7 വർഷമായിട്ട് ശ്വാസം മുട്ടായിരുന്നു. ചെറിയ രീതിയിലല്ല, വലിയ രീതിയിൽ തന്നെ ശ്വാസം മുട്ടുണ്ടായിരുന്നു. ഒരു ഹോസ്പിറ്റലിലൊക്കെ നമ്മൾ കാണുമല്ലോ, പ്രായമുള്ള ആളുകൾക്കൊക്കെ ആ ഒരു ടൈമുള്ള പോലെ എനിക്ക് 7 വർഷം ഓവറായിട്ട് തന്നെ വന്ന്. പിന്നെ ഈ 3 വർഷത്തിൻ്റെ ഇങ്ങോട്ട് വന്നാൽ കൊറോണൻ്റെ ആഫ്റ്റർ കൊറോണ എന്താ വെച്ചാൽ തീരെ നമുക്ക് ബ്രീത്ത് കിട്ടാത്തൊരു ടൈമായിരുന്നു എനിക്ക്. എന്താണെന്ന് വെച്ചാൽ ആ ഒരു മരുന്നുകളൊക്കെ എൻ്റെ ബോഡി റിജക്റ്റ് ചെയ്യാൻ തുടങ്ങി. ഒരുപാട് മെഡിസിൻ കഴിക്കലും എല്ലാ ഹോസ്പിറ്റലും രാത്രി കാലങ്ങളിലൊക്കെ അഡ്മിറ്റ് ആവാൻ പോവുക, ആവി പിടിക്കുക, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളായിട്ട് പോലും തിരിച്ചു കിട്ടാത്തൊരു ടൈം തന്നെ ആയിരുന്നു. അപ്പോൾ ഇവിടെ ബസ്നത്ത് മാഡം എല്ലാവരും വീട്ടിൽ നിന്നുള്ള ആ ഒരു റിസൾട്ട് കണ്ടിട്ടാണ് ഈ പ്രോഡക്റ്റ് വാങ്ങിയത്. ഫസ്റ്റ് റിസൾട്ട് കിട്ടിയത് ഉറക്കമാണ്. ഒരു 3 വർഷത്തോളം എനിക്ക് ഉറക്കമില്ലായിരുന്നു. രാത്രിയായാൽ വെറും 2 മണിക്കൂറായിരുന്നു ഉറങ്ങിയത്. ഫസ്റ്റ് റിസൾട്ട് ഫസ്റ്റ് ഉറക്കമായിരുന്നു എനിക്ക് കിട്ടിയത്. നെക്സ്റ്റ് വന്നത് 11 വർഷത്തിൻ്റെ ശേഷം, അല്ല സോറി, 7 വർഷത്തിൻ്റെ ശേഷം ശ്വാസം കിട്ടിയിട്ട് ഉറങ്ങിയത് 11 ദിവസം കൊണ്ട് ഈ Ebiotorium product use ചെയ്തിട്ട്. അതുപോലെ വലിയൊരു റിസൾട്ട് ശ്വാസം വരാണ്ട് റൂമിൽ നിന്നൊക്കെ ഓടുന്നൊരു ടൈമായിരുന്നു. അതുപോലെ ബെഡിൻ്റെ ഈ ലാസ്റ്റിലേക്ക് കിടക്കുള്ളൂ, കാരണം ശ്വാസം കിട്ടൂല. ഒരു കുട്ടികളൊന്നും അടുത്തിൽ വരാൻ സമ്മതിക്കൂല. കുട്ടികളുള്ളത് തന്നെ വേണ്ടിയില്ലായിരുന്നു എന്ന് വരെ പറഞ്ഞിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ട്. കാരണം ഈ വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും പോകണം എന്നാണ് പറയുക. ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞ് ഞാനിനി ഇവിടെ നിൽക്കൂല, കാരണം എനിക്ക് നമ്മളെ വീട്ടിൽ താമസിക്കണമെങ്കിൽ നമ്മൾ കല്യാണം കഴിച്ചൊരു ലേഡി ആകുമ്പോൾ എന്നെ സംബന്ധിച്ച് ഒരു ജോലി പോലും ചെയ്യാനുള്ള അവസ്ഥയില്ലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഉമ്മയായിരുന്നു എല്ലാ ജോലിയും ചെയ്തത്. അപ്പോൾ വേറെ മക്കളൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകും. വേറെ ഒരുപാട് ആളുകളുണ്ടെങ്കിൽ നമ്മളെ ചീത്ത പറയുന്ന ഒരവസ്ഥ വന്നിട്ടുണ്ട്. ഈ രോഗം കൊണ്ട് തന്നെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ഇത് വെറുതെ പറയാണ്, ജോലി ചെയ്യാൻ വേണ്ടി അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് ആൾക്കാർ. പക്ഷേ ഈ ഒരു പ്രോഡക്റ്റ് വന്നിട്ടില്ലായിരുന്നെങ്കിലും മരിക്കുന്ന ഒരവസ്ഥ എനിക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വിഷമം വരികയാണ്, കാരണം അത്രയും ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ളൊരു പ്രോഡക്റ്റ് തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ അത്രയും വലിയ അസുഖം മാറാന്ന് പറഞ്ഞാൽ അസുഖം മാത്രമല്ല മാറിയത്, ജീവിതം തന്നെ തിരിച്ചു തന്നൊരു പ്രോഡക്റ്റാണ്. ഡോക്ടർ സാഗർ ജോഷി സാറിനാണ് ഏറ്റവും വലിയൊരു thanks പറയുന്നത്. ഇതിലൊരു ഏണിങ്സിന് മാത്രം വേണ്ടി വന്നതല്ല. ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്തപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു ഈ റിസൾട്ട് ഇത്രയും വലിയ റിസൾട്ട് കിട്ടി. അതുപോലെ മൈഗ്രൈന് ഭയങ്കരമായിട്ട് തല ഭിത്തിയിലടിക്കാന്നൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു എനിക്ക്. ആ രീതിയിൽ ഈ ഒരു റിസ്റ്റ് ബാൻഡ് കെട്ടിക്കഴിഞ്ഞാൽ സ്പോട്ടിലാണ് റിസൾട്ട് വരുന്നത്.
പിന്നെ ഒരു PCOD, ഇത്ര വണ്ണമൊന്നുമില്ലായിരുന്നു, ഞാനൊരു 60 അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഒരു 7 വർഷത്തിന്റെ ഉള്ളിലാണ് ഇത്രയും വണ്ണം വെച്ചത്. നമുക്ക് നടക്കാൻ പോലും പറ്റൂല, സ്റ്റെപ്പ് കയറാനൊന്നും പറ്റൂല. അങ്ങനെ ഈ ഒരു വണ്ണം അതുകൊണ്ടാണ് വന്നത്. 80 കിലോ ഉണ്ടായിരുന്നു, ഇപ്പോൾ 75 ആയി. അപ്പോൾ ഈ PCOD എന്ന് പറഞ്ഞാൽ നമുക്കൊരു പീരിയഡ്സ് കറക്റ്റ് ആവാത്ത എല്ലാവർക്കും ഇപ്പോൾ അറിയുന്ന കാര്യമാണ്. അപ്പോൾ എനിക്കിപ്പോൾ ഒരു 32 ആണ് ഏജ്. പക്ഷെ അതിനേക്കാളും ഏജൊക്കെ തോന്നുന്ന സിറ്റുവേഷൻ വന്നു. കാരണം എന്താ വെച്ചാൽ ഇത്ര കളറൊക്കെ കറുത്ത പോലെ ആവണം, മെഡിസിൻ കഴിച്ചിട്ടും ഇഞ്ചക്ഷനുകളൊക്കെ വെച്ചിട്ട്. അപ്പോൾ PCOD ഇപ്പോൾ കറക്റ്റായി. ഒരു വർഷം ഇങ്ങോട്ടേക്ക് PCOD എല്ലാ മന്തും കറക്റ്റായിട്ട് വന്നു. പിന്നെ ഒരു പാക്കേജ് തന്നെയാണ്. ഇത്ര പറയാൻ ഒരുപാടുണ്ട്, ഒരുപാട് അസുഖങ്ങൾക്കാണ് റിസൾട്ട് കിട്ടിയത്. 2 വർഷമായിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ തന്നെ പോകുന്നില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും എന്താ പറയുന്നത് വെച്ചാൽ, നിങ്ങളെല്ലാവരും പുതിയ വ്യക്തികളായാലും നമ്മൾ ഉപയോഗിച്ച ആളുകളാണെങ്കിൽ നന്നായി ഉപയോഗിക്കുക. കാരണം നമുക്കൊരു ഇമ്മ്യൂണിറ്റി പവർ തന്നെ ഇതിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും പുതിയ വ്യക്തികൾ, ഒരാൾ പറ്റിക്കാൻ കൊണ്ടുവന്നതല്ല, നിങ്ങളെല്ലാവരും വാങ്ങി യൂസ് ചെയ്യുക. നമുക്കൊരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല. പക്ഷേ എനിക്കറിയായിരുന്നു, എൻ്റെ ഹസ്ബൻഡ് ഈ ഒരു മാഗ്നറ്റ് തെറാപ്പി ഇവർ പറയുന്ന മുന്നേ തന്നെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കറിയാത്ത കാര്യമൊന്നും നമ്മൾ സത്യമല്ല എന്ന് വിചാരിക്കരുത്. ഇത് നമ്മൾ യൂസ് ചെയ്താൽ മാത്രമേ ഇതിൻ്റെ റിസൾട്ട് അറിയുള്ളൂ. അപ്പോൾ എല്ലാവരും സജസ്റ്റ് ചെയ്യുക, അതുപോലെ യൂസ് ചെയ്യുക. Okay, thank you, wish you all the best.